വയനാട് സുഗന്ധഗിരിയിലെ അനധികൃത മരംമുറിയിൽ 3 ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി മരവിപ്പിച്ചു. DFO ഉൾപ്പെടെയുള്ളവരെ സസ്പെൻഷനാണ് മരവിപ്പിച്ചത്. ഇവരുടെ വിശദീകരണം കൂടി കേട്ട ശേഷം തുടർ നടപടിയെന്നാണ് തീരുമാനം. അതേസമയം റേഞ്ച് ഓഫീസർ K നീതുവിന്റെ സസ്പെൻഷൻ തുടരും. South Wayanad DFO A Shajana, flying squad range officer M Sajeevan, deputy range officer Beerankutty എന്നിവർക്കെതിരായ നടപടിയാണ് മരവിപ്പിച്ചത്. വനം വിജിലൻസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മെമ്മോ നൽകി വിശദീകരണം തേടിയ ശേഷം നടപടി മതിയെന്ന് വനം മന്ത്രി AK Saseendran നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ K നീതുവിനെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ നടപടി മരവിപ്പിച്ചിട്ടില്ല. ജീവന ഭീഷണിയായി 20 മരങ്ങൾ മുറിക്കാനുള്ള അനുമതിയുടെ മറവിൽ 126 വൻ മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്. DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് വനം വിജിലൻസ് മേധാവി ഡോക്ടർ L ചന്ദ്രശേഖരന്റെ അന്വേഷണ റിപ്പോർട്ട്. സർക്കാരിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തര മലബാറിലെ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി വനം വിജിലൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. ദീപക് ധർമ്മടം, 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.